ഹലോ ഹായ്. ഇന്ന് രാവിലെ കേട്ടോ ദോശ ഉണ്ടാക്കാൻ വേണ്ടി അരി വെള്ളത്തിലിട്ടിരുന്നു. അപ്പോൾ എണീറ്റപ്പോൾ സമയം കുറേ ആയി. അപ്പോൾ പിന്നെ ദോശ ഉണ്ടാക്കിയില്ല. ആ അരിയായിട്ട് തന്നെ മോൾക്ക് കൊണ്ടുപോകാൻ ഭക്ഷണം ഉണ്ടാക്കി കേട്ടോ. എന്നാൽ തന്നെ നമുക്കും കഴിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയും വെല്ലുള്ളിയും ക്യാരറ്റും ബീൻസും ഒക്കെ കൊത്തി നുറുക്കി കേട്ടോ. അരി ഞാൻ പെട്ടെന്ന് വേവിച്ചെടുത്തു. നല്ല പച്ചരിയാട്ടോ. പിന്നെ ദോശയ്ക്കും പറ്റും, നമുക്കിങ്ങനെ കുട്ടികൾക്ക് കൊണ്ടുപോകാനും ഉണ്ടാക്കാനും പറ്റും. അപ്പം ഇന്നലെ തന്നെ വെള്ളത്തിലൊക്കെ ഇട്ടുവെച്ചുകൊണ്ട് എന്തൊക്കെയോ ഒരു, എന്നാലും കുഴപ്പമില്ല, രസമുണ്ട് കേട്ടോ. അങ്ങനെ അരി വേവിച്ച് ഊറ്റി വെച്ചിരുന്നു. പിന്നെ ഈ പച്ചക്കറിയെല്ലാം ഒന്ന് വാട്ടി വേവിച്ച് ഒന്ന് ഇതാക്കിയെടുത്തു. പിന്നെ നമ്മൾ വേവിച്ച അരിയും കൊണ്ട് ഇതിന് മേലെ ഇട്ടിട്ട് ഒന്ന് കുറച്ച് നേരം, അധികമൊന്നും വയ്ക്കാനൊന്നും സമയമൊന്നും ഉണ്ടായില്ല കേട്ടോ. മോൾക്ക് പോവാൻ പറഞ്ഞില്ല, നേരം വൈകിട്ട് എണീറ്റത്, കുറച്ച് സമയം ഉണ്ടായിരുന്നുള്ളൂ. ഒന്നും കൂടി വേവാനുമുണ്ട്, പക്ഷേ പച്ചരിയല്ലേ, നമുക്കതിന്റെ വേവും കിട്ടണില്ല. അങ്ങനെ ഇതാ നല്ല അടിപൊളി ബിരിയാണി പോലെ ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് നേരം വെച്ചോളൂ, പിന്നെ അവൾക്ക് പോവും വേണമല്ലോ. അങ്ങനെ അവൾക്കുള്ള ഭക്ഷണം എടുത്ത് അവൾ കഴിച്ച് അവൾ പോയി. പിന്നെ ഞാനും കഴിച്ചു, മോനും കഴിച്ചു. അപ്പോൾ പിന്നെ ഇത്രേ ഉള്ളൂ വീഡിയോ. കണ്ട് ഇഷ്ടപ്പെടുവാൻ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വ്യൂസ് ഉണ്ട്, കാണാൻ കുറേ ആൾക്കാരുണ്ട്, പക്ഷെ ആരും ലൈക്ക് ഇടുന്നില്ല, സബ്സ്ക്രൈബും ചെയ്യുന്നില്ല. അത് ഓരോരുത്തരുടെ ഇഷ്ടമാണ്.